നമസ്കാരം. ഗൾഫ് പ്രവാസികളുടെ സ്വർണ്ണപ്പേടിക്ക് വിരാമമാകുന്നു. വർഷങ്ങളായി മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾ നേരിടുന്ന ഒരു വലിയ തലവേദനയ്ക്ക് പരിഹാരമുണ്ടാകുന്നു. UAE-യിൽ നിന്നും നാട്ടിലേക്ക് സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടുപോകുമ്പോൾ നിലനിന്നിരുന്ന കാലാഹരണപ്പെട്ട കസ്റ്റംസ് ഡ്യൂട്ടി ഫ്രീ അലവൻസ് സമ്പ്രദായം പൊളിച്ചെഴുതാൻ പോവുകയാണ് കേന്ദ്ര സർക്കാർ. ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ തന്നെ സൂചന നൽകിയ ഈ പുതിയ ശുദ്ധീകരണ ദൗത്യം പ്രവാസികളുടെ കൈക്കും മനസ്സിനും ഒരുപോലെ ആശ്വാസമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. UAE-യിലെ പ്രവാസി ഇന്ത്യക്കാർക്ക് ഇത് വലിയ പ്രതീക്ഷകളാണ് നൽകുന്നത്. അതായത് ഇനി മുതൽ വിവാഹ സീസണുകളിലും മറ്റുമൊക്കെ നാട്ടിലേക്ക് യാത്ര ചെയ്യുന്ന പ്രവാസികൾക്ക് ഉപകാരമാകുന്ന രീതിയിലുള്ള ഒരു മാറ്റത്തിന് തുടക്കം കുറിക്കുകയാണ്. ഇന്ത്യൻ കസ്റ്റംസ് സംവിധാനത്തിൽ സമഗ്രമായ പരിഷ്കരണം ഉണ്ടാകുമെന്ന് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ സൂചന നൽകിയതിന് പിന്നാലെയാണ് ഈ നീക്കം. പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്നതും കാലാഹരണപ്പെട്ടതുമായ ഡ്യൂട്ടി ഫ്രീ ഗോൾഡ് അലവൻസ് കാരണം സ്വർണ്ണാഭരണങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ പ്രവാസികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് ഇതോടെ പരിഹാരമാകും. ദിനംപ്രതി വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പം, ഗൾഫ് ഇന്ത്യൻ യാത്രകൾക്ക് അനുകൂലമായ നിലവിലെ നിയമങ്ങൾ പുതുക്കണമെന്ന പ്രവാസികളുടെ ദീർഘകാലമായുള്ള ആവശ്യം ഈ പ്രഖ്യാപനത്തോടെ യാഥാർത്ഥ്യമാവുകയാണ്. കൂടാതെ ഇത് കസ്റ്റംസ് പരിശോധനകളിലെ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനും അതുപോലെ നിയമങ്ങൾ കൂടുതൽ ലളിതവും സുതാര്യവുമാക്കാനുമൊക്കെയാണ് സർക്കാർ ഇത് മുന്നോട്ട് വെക്കുന്നത്. ധനമന്ത്രിയുടെ അഭിപ്രായത്തിൽ ഈ കസ്റ്റംസ് പരിഷ്കരണം അടുത്ത വലിയ ശുദ്ധീകരണ ദൗത്യമാണെന്നാണ് പറയുന്നത്. ഇത് ആദായ നികുതി അഥവാ ഇൻകം ടാക്സ്, GST തുടങ്ങിയ മേഖലകളിലെ മുൻ പരിഷ്കരണങ്ങൾക്ക് സമാനമായിരിക്കുമെന്നും പറയുന്നുണ്ട്. നിലവിൽ UAE-യിൽ നിന്ന് സ്വർണം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ഡ്യൂട്ടി ഫ്രീ അലവൻസ് പുരുഷന്മാർക്ക് 20 ഗ്രാം, സ്ത്രീകൾക്ക് 40 ഗ്രാം എന്നിങ്ങനെയാണ്. എന്നാൽ പുതിയ പരിഷ്കരണത്തിലൂടെ ഈ അലവൻസ് വർദ്ധിപ്പിക്കുകയും ഒപ്പം വർദ്ധിച്ചു വരുന്ന വരുമാനത്തിനും പണപ്പെരുപ്പത്തിനും അനുസരിച്ച് നവീകരിക്കുകയൊക്കെ ചെയ്യാനുള്ള സാധ്യതയാണ് പറയുന്നത്. ഇത് പ്രവാസികൾക്ക് നികുതി നൽകേണ്ടി വരുന്ന സ്വർണത്തിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. കൂടാതെ സ്വർണം എത്ര അളവിൽ ഏത് രൂപത്തിൽ കൊണ്ടുപോകാം എന്നതിനെക്കുറിച്ച് കൂടുതൽ സുതാര്യമായ മാർഗനിർദ്ദേശങ്ങളും ഒക്കെ പുറത്തിറക്കും. കസ്റ്റംസ് അധികൃതരുമായി വിമാനത്താവളങ്ങളിൽ ഉണ്ടാകാനിടയുള്ള തർക്കങ്ങൾ കുറയ്ക്കാനും ഒക്കെ ഇത് സഹായിക്കും. പ്രവാസികൾക്ക് കസ്റ്റംസ് പരിശോധനകൾ ഒരു ഭാരമായി മാറിയിരിക്കുകയാണ്. അതിനാൽ ഈ നിയമങ്ങൾ ലളിതമാക്കുന്നതിലൂടെ കസ്റ്റംസ് പ്രക്രിയകൾ എളുപ്പമുള്ളതും ഭയരഹിതവുമായി മാറും. UAE ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് പ്രവാസികൾ നിയമപരമായി കൂടുതൽ സ്വർണം ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ ഇതൊരു പ്രോത്സാഹനമാകും. ഇത് രാജ്യത്തേക്ക് കൂടുതൽ വിദേശ നാണയം എത്താൻ സഹായിക്കുകയും സ്വർണത്തിന്റെ അനധികൃത കള്ളക്കടത്ത് കുറയ്ക്കാൻ കാരണമാവുകയൊക്കെ ചെയ്യും. ഈ കസ്റ്റംസ് പരിഷ്കരണം വെറുമൊരു സാമ്പത്തിക ഇളവായി മാത്രം കാണാൻ സാധിക്കില്ല. മറിച്ച് വർഷങ്ങളായി മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസി സമൂഹം വിമാനത്താവളങ്ങളിൽ അനുഭവിച്ചു വരുന്ന മാനസിക സമ്മർദ്ദങ്ങൾക്കും അസ്വസ്ഥതകൾക്കും ശാശ്വത പരിഹാരം നൽകുന്ന ഒരു സാമൂഹിക നടപടി കൂടിയാണ്. നാട്ടിലേക്ക് പോകുമ്പോൾ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയോ വിവാഹ ആവശ്യങ്ങൾക്ക് വേണ്ടിയോ സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടുപോകുമ്പോൾ നിലവിലെ തുച്ഛമായ അലവൻസിന്റെ പേരിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് ചോദ്യം ചെയ്യപ്പെടുകയും ചിലപ്പോൾ പിഴ ചുമത്തപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം പതിവായിരുന്നു. പുതിയ നിയമം വരുന്നതോടെ പ്രവാസികൾക്ക് കൂടുതൽ ആത്മവിശ്വാസത്തോടെയും ആശ്വാസത്തോടെയും സ്വന്തം നാട്ടിലേക്ക് യാത്ര ചെയ്യാം.
പണപ്പെരുപ്പം ഉയരുകയും പ്രവാസികളുടെ വരുമാനം വർദ്ധിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ കാലഹരണപ്പെട്ട നിയമങ്ങൾ മാറ്റിയെഴുതാനുള്ള സർക്കാരിന്റെ തീരുമാനം പ്രവാസി ക്ഷേമത്തിനുള്ള അംഗീകാരമായി തന്നെ കാണാം. ഇത് പ്രവാസികളുടെ ദീർഘകാലമായുള്ള ഒരു ആവശ്യമാണ്. ഈ പുതിയ നിയമം നടപ്പിലാകുമ്പോൾ ഗൾഫ് മേഖലയിൽ വലിയ സന്തോഷം അലയടിക്കുമെന്നതിൽ സംശയമില്ല.